നമസ്കാരം. നമ്മുടെ Marco movie അങ്ങ് കത്തി കയറുവാണ്. എന്നാലേ അതിന്റെ പിറകിലുള്ള വിമർശനങ്ങളും എതിർപ്പുകളും കുറഞ്ഞതൊന്നുമല്ല. കാരണം ഒരു യുവതാരത്തിന്റെ വളർച്ചയാണ്. അങ്ങനെ വളരാൻ വിട്ടുകൂടാ എന്നതാണ് ചിലരുടെയെങ്കിലും ധാരണ. അതിന് മാത്രമായി ഒരുപാട് എതിർപ്പുകൾ വിമർശനങ്ങളൊക്കെ ആ ഒരു പടത്തിന് നേരെ വരികയും ചെയ്യുന്നുണ്ട്. അതിനിടെ വന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അതായത് അദ്ദേഹത്തിന്റെ ഒരു പടം ഏതാണ്ട് റിലീസായി, അപ്പോൾ അത് കാണണമെങ്കിൽ അപ്പോൾ ആ ഒരു പടത്തിന്റെ പ്രൊമോഷൻ എന്ന രീതിക്കാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്റെ പടത്തിൽ അടി ഇടി കുത്ത് കൊലയൊന്നുമില്ല, ധൈര്യമായി പോയി കണ്ടോളൂ, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ കാണാൻ പറ്റുമെന്ന് സുരാജ് വെഞ്ഞാറമൂട്. ശരിക്കും മാർക്കോയൊക്കെ വെച്ചിട്ടുള്ള ഒരു പണിയായിരുന്നു അദ്ദേഹം പണിഞ്ഞതെങ്കിലും അദ്ദേഹത്തിന്റെ പടത്തിന് ഒരു പ്രൊമോഷനും ഓക്കെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. പിന്നീട് ഏറ്റവും ഒടുവിൽ വന്നൊരു വിമർശനം എന്ന് പറയുന്നത് KPCC അംഗം JS Akhil advocate പറഞ്ഞിരിക്കുന്ന കാര്യം, 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കാണാൻ പറ്റാത്ത ഒരു പടമാണ് ഈ Marco എന്ന് പറയുന്നത്, മുഴുവൻ വയലൻസ് ആണ്, കുട്ടികൾ വഴിതെറ്റി പോകാനൊക്കെ ചാൻസ് ഉണ്ട് എന്നൊക്കെ. എന്നിട്ട് ആ ഒരു പടം തിയേറ്ററിൽ നിന്നും എടുത്തു മാറ്റണം എന്നാണ് അവരിപ്പോൾ പറയുന്നത്. സത്യത്തിൽ ഈ പടം കാണാൻ ഇദ്ദേഹം ചെന്നിട്ടുണ്ടെങ്കിൽ ആ പടം തുടങ്ങുന്ന സമയത്ത് തന്നെ അതിനകത്ത് എഴുതി കാണിക്കുന്നുണ്ട്, ഇത് വയലൻസ് ആണ്, 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ കാണാൻ പാടില്ല എന്നൊക്കെ അവർ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അത്രമാത്രം വ്യക്തമായിട്ടാണ് അവർ ആ ഒരു പടം ഇറക്കിയിട്ട് പോലും ഉള്ളത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട് കുട്ടികളെയും കൊണ്ട് ഈ തിയേറ്ററിലേക്ക് പടം കാണാൻ പോകുന്ന രക്ഷിതാക്കളല്ലേ ശരിക്കും തെറ്റ് ചെയ്യുന്നത്. അതുമാത്രമല്ല, കുട്ടികളെയും കൊണ്ട് രക്ഷിതാക്കൾ വരുമ്പം അവർക്ക് ടിക്കറ്റ് കൊടുക്കുന്ന തിയേറ്ററുകാരും ഇവിടെ ശരിയായ തെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു പടത്തിനെയും ഉണ്ണി മുകുന്ദനെയും ഈ പടത്തിന് പിന്നിൽ പ്രവർത്തിച്ച ക്രൂവിനെയും ഒക്കെ ഇങ്ങനെ വിമർശിക്കുന്നതിന് പകരം നമ്മൾ നമ്മുടെ മക്കളെയും കൊണ്ട് പോവാതിരിക്കുന്നതല്ലേ നല്ലത്. ശരിക്കും ഒരു യുവതാരം വളർന്നു വരുമ്പോൾ അതാർക്കും ആ ഒരു ഇൻഡസ്ട്രിയിലുള്ളവർക്ക് അത്ര ദഹിച്ചൊന്നും വരില്ല. സത്യത്തിൽ അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പടം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.